പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. നൂറ്റി അറുപത്തൊൻപത് രൂപ മുതൽ ബെഡ്ഷീറ്റ്, നൂറ് രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി ഇരുപത്തിനാല് മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.
ദേശീയ വിര വിമുക്ത ദിനാചരണത്തിന്റെ ഭാഗമായി ഒരു വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് വിരഗുളികകൾ വിതരണം ചെയ്തു. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത്, താലൂക്ക് ആശുപത്രി എന്നിവയുടെയും സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പെരിങ്ങോം ഏകലവ്യ റെസിഡൻഷ്യൽ സ്കൂളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യകാര്യ standing committee chairman P Raveendran അധ്യക്ഷത വഹിച്ചു. Health inspector T M Rajeev class എടുത്തു. മഹേഷ് ഇ വി, ടി സുരേഷ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. school പ്രിൻസിപ്പൽ രവിചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ടി പ്രതീഷ് നന്ദി പ്രകാശിപ്പിച്ചു. ഓരോ പഞ്ചായത്തുകളിലെയും മുഴുവൻ സ്കൂളുകളും അംഗൻവാടി എന്നിവിടങ്ങളിലും ആശാപ്രവർത്തകർക്ക് പരിശീലനം നൽകിയാണ് ഗുളികകൾ വിതരണം ചെയ്തത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് സ്കൂളിൽ വച്ചാണ് ഗുളിക ലഭ്യമാക്കിയത്. സ്കൂളിൽ പോകാത്ത രണ്ട് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള മറ്റു കുട്ടികൾക്ക് അങ്കണവാടിയിൽ നിന്നും ആശാപ്രവർത്തകരിൽ നിന്നും ഗുളികകൾ ലഭ്യമാക്കി. ഓരോ കുടുംബത്തിലെയും കുട്ടികൾക്ക് ഗുളിക ലഭിച്ചുവെന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. ഒന്ന് രണ്ട് വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് അര ഗുളികയും മറ്റു കുട്ടികൾക്ക് ഒരു ഗുളിക വീതവുമാണ് നൽകിയത്. ദേശീയ വിര നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി school കുട്ടികൾക്ക് നൽകുന്ന വിരഗുളിക വിതരണം ചെയ്തു. cherupuzha പഞ്ചായത്ത് ഉദ്ഘാടനം Cherupuzha J M U P സ്കൂളിൽ നടന്നു. school കുട്ടികൾക്ക് വിരഗുളിക നൽകിക്കൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ചടങ്ങിൽ J M U P school പ്രധാനാധ്യാപകൻ P N Unnikrishnan അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president K F Alexander, Pulingome P H സിയിലെ M L S P V K Nishana ആശംസാ പ്രസംഗം നടത്തി. പുളിങ്ങോം പി എച്ച് സിയിലെ J P H N K S Jyothis സ്വാഗതവും സ്കൂളിലെ health club convener V K Sajini നന്ദിയും പറഞ്ഞു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.